ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plus-ലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസ് ഹൗസ് ഇങ്ങനെ അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മിഡ് വീക്ക് എവിക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു മിഡ് വീക്ക് എവിക്ഷനിൽ ജയിക്കാനായിട്ടുള്ള ഒരു തന്ത്രപ്പാടിലാണ് നമ്മുടെ മത്സരാർത്ഥികൾ. 6 പേരാണ് ഈ മിഡ് വീക്ക് എവിക്ഷനിൽ വന്നിരിക്കുന്നത്. ആറ് പേരെന്ന് പറയുമ്പോൾ 1 അനീഷ്, 2 റന ഫാത്തിമ, പിന്നെ ഷാരിക KB, Sharika PG, Renu, പിന്നെ ഉള്ളത് നമ്മൾ ഒനിയിൽ ചേട്ടനാണ്. അങ്ങനെ 6 പേരാണ് ഈ ഒരു മിഡ് വീക്ക് എവിക്ഷനിൽ വന്നിരിക്കുന്നത്. ഇതിൽ എങ്ങനെയെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ, ജയിക്കാതെ പോയിന്റ് കുറവാണെന്നുണ്ടെങ്കിൽ 2 പേരെ ബിഗ് ബോസ് ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താക്കും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിലാണ്. ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് ഈ 6 പേരെ സഹായിക്കാം. അതായത് ഓരോ ടാസ്ക് വരുമ്പോൾ ഈ മത്സരാർത്ഥികളായിരിക്കത്തില്ല അതിൽ പെർഫോം ചെയ്യാൻ പോകുന്നത്. പകരം ഇവരെ തിരഞ്ഞെടുത്ത, അതായത് ഇവരെ ആ ഒരു പോയിന്റ് കൂട്ടാനായിട്ട് ബാക്കിയുള്ള മത്സരാർത്ഥികളിൽ 2 പേര് മത്സരിക്കും. അങ്ങനെ ഇപ്പോൾ 2 ദിവസം കൊണ്ട് ആ ഒരു മത്സരങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു പേർക്ക് പോയിന്റ് കുറവും കുറച്ചു പേർക്ക് അത്യാവശ്യം പോയിന്റ് കൂടുതലുമായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബിഗ് വീക്ക് എവിക്ഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ബിഗ് ബോസ് ഒരു അനൗൺസ്മെന്റ് ചെയ്തു. ഇന്ന് ഒരു ഗെയിമുണ്ട്. ഈ ഒരു എവിക്ഷനിൽ പോയിന്റ് കൂട്ടാനായിട്ടുള്ള മൂന്നാമത്തെ ഗെയിമാണെന്ന് ബിഗ് ബോസ് പറയുകയും ചെയ്തു. ആ ഒരു ഗെയിം എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ശരത്തിനെയാണ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചത്. എന്നിട്ട് ഗെയിം എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. 6 പാട്ടുകൾ തരും. ആ 6 പാട്ടുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ആ 6 പാട്ടിൽ ഏത് വേണോ എടുക്കാം. അതിൽ ഒന്നെങ്കിൽ ഗെയിമായി, ഒന്നെങ്കിൽ അത് ഡാൻസ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കഥാപ്രസംഗം ആയിരിക്കാം, എന്ത് വേണോ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ ആ പാട്ട് ഉപയോഗിച്ച് വേണം. അത് ഇപ്പോൾ പാട്ട് പാടിയിട്ട് ഡാൻസ് കളിക്കാം, അതല്ല ആ പാട്ട് തന്നെ കഥാപ്രസംഗം ചെയ്യാം, എന്ത് വേണോ നിങ്ങൾക്ക് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം. 2 മിനിറ്റ് പാട്ട് തിരഞ്ഞെടുത്ത് അത് എന്ത് പെർഫോമൻസ് ആണ് ചെയ്യേണ്ടത് എന്ന് ഈ എവിക്ഷൻ ലിസ്റ്റിലുള്ള ആ ഒരു ആളും പിന്നെ ബാക്കി സഹായികളായിട്ടുള്ള മറ്റു മത്സരാർത്ഥികളും തീരുമാനിക്കുക. 2 മിനിറ്റ് ഈ ഒരു ഇത് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനും 2 മിനിറ്റ് ഇത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാനും ബാക്കി 6 മിനിറ്റ് ആയിരിക്കും ഈ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് തരുന്ന സമയം. അതായത് ഒരു ടീമിന് 6 മിനിറ്റ് കാണത്തുള്ളൂ. ഈ 6 മിനിറ്റ് കൊണ്ട് വേണം പ്രകടനം കാഴ്ചവെക്കാനായിട്ട്. പക്ഷേ ഇതില് തിരഞ്ഞെടുക്കുന്നത്, അതായത് ആദ്യത്തെ ഈ സ്ഥാനങ്ങൾ കൊടുക്കുന്നത് 1 മുതൽ 6 വരെയുള്ള സ്ഥാനങ്ങൾ കൊടുക്കുന്നത് നമ്മുടെ വിധികർത്താക്കളെന്ന് പറയുമ്പോൾ ഈ ഒരു ലിസ്റ്റിലുള്ള 6 പേരായിരിക്കും വിധികർത്താക്കൾ. അവർ വേണം തിരഞ്ഞെടുക്കാനായിട്ട് എന്ന് ബിഗ് ബോസ് പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും ഭയങ്കര ആകാംക്ഷയോടുകൂടി പെർഫോമൻസ് ഒക്കെ സെലക്ട് ചെയ്തു. പെർഫോംസ് ചെയ്യാനായിട്ട് എല്ലാം ഓക്കെ ആയി. ഓരോ ടീമും അടുത്ത് നമ്മുടെ ആ ഒരു കളിക്കുന്ന ആ ഒരു റൂമിലേക്ക് വരികയും അങ്ങനെ നല്ലപോലെ പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ചു. ആദ്യം തന്നെ ശാരിക പി ജിയുടെ ടീമായിരുന്നു വന്നത്. അപ്പോൾ ശാരിക പി ജിയുടെ ടീമിന് വേണ്ടിയിട്ട്, ശാരികയ്ക്ക് വേണ്ടിയിട്ട് ഗെയിം കളിക്കാനായിട്ട് എത്തിയത് അക്ബറും അനുവുമായിരുന്നു. കൺഫ്യൂഷൻ തീർക്കണമേ എന്നൊരു പാട്ടായിരുന്നു അവർ തെരഞ്ഞെടുത്തത്. അതിഗംഭീരമായിട്ട് കളിക്കുകയും ചെയ്തു. അനു ഡാൻസ് കളിക്കുകയും അക്ബറും ഡാൻസ് കളിച്ചു. പക്ഷെ കൂടുതലും പാട്ട് പാടിയത് അക്ബറായിരുന്നു. അതിഗംഭീരമായിട്ട് അവർ ആ ഒരു ഗെയിം കളിക്കുകയും എല്ലാവരുടെയും കയ്യടി വാങ്ങുകയും ചെയ്തു. അതിനിടയിൽ ഇവര് ചെറിയ ചെറിയ എന്താ പറയുക ഒരു സംസാരം, അതായത് ചെറിയൊരു സ്കിറ്റ് ഇതിൻ്റെ ഇടയിൽ കൊണ്ടുവരികയും നല്ല അതിഗംഭീരമായിട്ട് കളിച്ചു. രണ്ടാമത്തെ ടീം വന്നത് രേണുവിൻ്റെ ടീമായിരുന്നു. രേണുവിന് വേണ്ടിയിട്ട് മത്സരിക്കാൻ എത്തിയത് ഷാനവാസും നിവിനുമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഷാനവാസിന്റെ നിവിൻ്റെ ആ ഒരു പെർഫോമൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവര് ഡാൻസ് കളിക്കുകയും ആ ഒരു പാട്ടൊക്കെ കളിച്ച് ഡാൻസ് കളിച്ചതിനൊപ്പം തന്നെ ഒരു സ്കിറ്റും ഇടയിൽ കളിച്ചു. സ്കിറ്റ് എന്ന് പറയുമ്പോൾ അക്ബർ രേണു അക്ബറിനോട് ക്ഷമിക്കത്തില്ല എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ച് നിൽക്കുന്നതും അക്ബർ രേണുവിനോട് ചേച്ചി സോറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നാലെ നടക്കുന്ന കാര്യങ്ങളും അവസാനം അവർ അത് രേണു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. പിന്നെ അക്ബർ ഒരുപാട് സംസാരിച്ച് ചേച്ചിയെ ചേർത്ത് പിടിച്ചപ്പോൾ ചേച്ചി ഒന്ന് അലിഞ്ഞു. അങ്ങനെ അവരുടെ ആ ഒരു പ്രശ്നം സോൾവ് ആയി. ഇതായിരുന്നു ഷാനവാസും നിവിനും തെരഞ്ഞെടുത്തത്. നല്ലതുപോലെ അവര് ആ ഒരു പ്രകടനം കാഴ്ചവെച്ചു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ടീം എന്ന് പറയുമ്പോൾ അനീഷിന്റെ ടീമായിരുന്നു വന്നത്. അനീഷിന്റെ ടീമിന് വേണ്ടിയിട്ട് കളിച്ചത് ശൈത്യയും നൂറയുമായിരുന്നു. കസ്തൂരി എന്റെ കസ്തൂരി എന്ന പാട്ടായിരുന്നു അവര് ഡാൻസ് കളിച്ചത്. പാട്ട് അത്ര അവർക്ക് ലിറിക്സ് അത്ര അറിയത്തില്ല. ഒന്നോ രണ്ടോ വരി മാത്രമേ അവർ പാടിയുള്ളൂ. ബാക്കി എല്ലാം അവർ മൂളുകയാണ് ചെയ്തത്. കാരണം ലിറിക്സ് കറക്റ്റ് അറിയത്തില്ല. ഡാൻസ് കുഴപ്പമില്ല, കളിച്ചു. അവർക്ക് പറ്റുന്ന രീതിയിൽ അവർ ഡാൻസ് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിനിടയിൽ അവർ സ്കിറ്റ് തിരഞ്ഞെടുത്തു. ആ സ്കിറ്റ് എന്ന് പറയുമ്പോൾ അനീഷ് എപ്പോഴും പോലെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നടക്കുന്നതും അത് അനീഷിന്റെ ആ ഒരു അനീഷിന്റെ റോള് ചെയ്തത് ശൈത്യയായിരുന്നു. പിന്നെ അല്ലാതെ ചെയ്തത് നൂറ. അപ്പോൾ നൂറ ഇങ്ങനെ ചേട്ടാ ഞാൻ ചേട്ടൻ്റെ വീട്ടിലോട്ട് വരും, ഈ ഒരു ഗെയിം കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ചേട്ടൻ്റെ വീട്ടിലോട്ട് വരും എന്ന് പറഞ്ഞപ്പോൾ അനീഷ് ഇല്ല വരത്തില്ല, നിങ്ങളെ ആ ഒരു ഏരിയയിൽ പോലും അടുപ്പിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ആ ഒരു രംഗമായിരുന്നു അവർ ചൂസ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് വന്ന ടീം എന്ന് പറയുമ്പോൾ ഒനീലിന്റെ ടീമായിരുന്നു. ജിസേലും പിന്നെ ആര്യനുമായിരുന്നു ഒനീലിന് വേണ്ടിയിട്ട് കളിച്ചത്. അവര് തെരഞ്ഞെടുത്ത പാട്ട് തുംകി ഹോ എന്ന പാട്ടായിരുന്നു. അതിഗംഭീരമായിട്ട് കളിച്ചു. അവരൊരു പ്രണയ നിമിഷം തന്നെ എല്ലാവർക്കും മുന്നിൽ കാഴ്ചവെച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റെനയൊക്കെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കണ്ണുപൊത്തി നിൽക്കുന്ന ഒരു രംഗം വരെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ജിസേൽ ഭയങ്കര ദേഷ്യപ്പെട്ട് പോയി നിന്ന് കരയുകയും പിന്നെ ജിസേലിനെ അലിയിക്കാനായിട്ട് ആര്യൻ പാട്ട് പാടിക്കൊണ്ട്, തുംകിഹോ എന്ന പാട്ട് പാടിക്കൊണ്ട് ഡാൻസ് കളിക്കുകയും അവസാനം അവരുടെ ഒരു ലവ് നിറഞ്ഞ ഒരു പെർഫോമൻസ് ഭയങ്കര കൊള്ളാമായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് വന്ന ടീമായിരുന്നു റെന. റെനയ്ക്ക് വേണ്ടിയിട്ട് കളിക്കാനായിട്ട് എത്തിയത് ബിന്നിയും ശരത്തുമായിരുന്നു. എൻ്റെ അമ്മയുടെ ജിമിക്കി കമൽ എന്ന് പറയുന്ന പാട്ടായിരുന്നു അവർ തിരഞ്ഞെടുത്തത്. സ്വാഭാവികമായിട്ടും ശരത്ത് ആ സിനിമയിൽ അഭിനയിച്ചതാണ്. ആ പാട്ടും ശരത്തിനറിയാം, അതിലുള്ള ഡാൻസിന്റെ ആ ഒരു സ്റ്റെപ്പും ശരത്തിനറിയാം. അപ്പോൾ ശരത്തും പിന്നെയും നല്ല കിടിലമായിട്ട് ഡാൻസ് കളിച്ചു. അവര് നല്ലതുപോലെ ഡാൻസ് പെർഫോമൻസ് കാഴ്ചവെക്കുകയും പിന്നെ സെർലാക്ക് വെച്ചിട്ട് അവര് ചെറിയൊരു സ്കിറ്റും, സെർലാക്ക് ഇപ്പോൾ റെനയുടെ ഇരട്ട പേര് സെർലാക്കാണെന്നല്ലോ, സെർലാക്ക് എന്നാണല്ലോ, അപ്പോൾ അതിൻ്റെ പേര് വെച്ചിട്ട് ചെറിയൊരു സ്കിറ്റും അവർ ചെയ്തു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് അവസാനമായിട്ട് വന്ന ടീമെന്ന് പറയുമ്പോൾ ശാരിക കെ ബിയുടെ ടീമായിരുന്നു. ശാരിക കെ ബിക്ക് വേണ്ടിയിട്ട് കളിച്ചത് ബിൻസിയും അഭിലാഷുമായിരുന്നു. പക്ഷേ ബാക്കിയുള്ള 5 ടീമും അതിഗംഭീരമായിട്ട് കളിച്ചു. ഇവരുടെ ടീമും കൊള്ളൂല എന്നല്ല, എല്ലാവരും അതിഗംഭീരമായിട്ട് കളിച്ചു. പക്ഷേ ശാരിക കെ ബിയുടെ ടീമിന് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. പാളിപ്പോയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുത്ത പാട്ട്, ആ പാട്ട് വെച്ചിട്ടാണ് അവരവര് ആ ഡാൻസ് പെർഫോമൻസ് കാഴ്ചവെച്ചത്. പക്ഷേ ശാരികയുടെ ടീമിന് എന്താ വ്യത്യാസം എന്ന് പറയുമ്പോൾ ശാരികയ്ക്ക് കൊടുത്ത പാട്ടില് ഡാൻസ് കളിച്ചത് അഭിലാഷായിരുന്നു. അഭിലാഷ് നല്ലതുപോലെ ഡാൻസ് കളിച്ചു. ആ ഡാൻസ് കളിച്ചതിന് ശേഷം ബിൻസി ഒരു RJ ആയിട്ട് വരികയും എന്നിട്ട് ഒരു കഥാപ്രസംഗം നടത്തുകയും ചെയ്തു. അതോടുകൂടിയാണ് ആ ഒരു പെർഫോമൻസ് എല്ലാം അവസാനിച്ചത്. അതിനുശേഷം വിധി പറയുക എന്നുള്ളൊരു കാര്യമാണ്. എല്ലാവരും ഓരോരുത്തർ ഇപ്പോൾ ആറ് ടീമും കളിച്ചത് കൊണ്ട് തന്നെ ഓരോരുത്തരും അവർക്ക് വേണ്ടിയിട്ട് അവരാണ് കൊള്ളാന്നുള്ളത്, അവരാണ് കളിച്ചത്. ഇപ്പോൾ അനീഷാണെന്നുണ്ടെങ്കിൽ അനീഷിന്റെ ടീം നല്ല അതിഗംഭീരമായിട്ട് കളിച്ചു, എൻ്റെ ടീമിന് തന്നെ ഫസ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അനീഷും അതുപോലെ തന്നെ റെനയും അങ്ങനെ ഓരോരുത്തരും ഓരോ ടീമിന് വേണ്ടിയിട്ട് സംസാരിച്ചു. അത് സംസാരിച്ചു തുടങ്ങി അത് അവസാനം ഒരു അടിയിലാണ് എത്തിയത്. പിന്നെ അനീഷിന്റെ എപ്പോഴത്തെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഒരു കാര്യം തന്നെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. പ്രേക്ഷകരെ കബളിപ്പിക്കരുത്, പ്രേക്ഷകരെ കബളിപ്പിക്കരുത് എന്ന് തുടങ്ങി ഭയങ്കര വഴക്കായിരുന്നു. ഭയങ്കര വഴക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വഴക്കായിരുന്നു. ഒരു തരത്തിൽ അവര് അടങ്ങത്തില്ല, അമ്മാതിരി വഴക്കായിരുന്നു. ഇതിനിടയിൽ കണ്ടുകൊണ്ട് നിൽക്കുന്ന ബാക്കി കണ്ടസ്റ്റൻസിന്റെ ഇതിന്റെ ഇടയിൽ ഇടപെടുകയും ശരത്ത് വന്നിട്ട് ഇടപെടാനായിട്ട് ശ്രമിക്കുകയും പിന്നെ ബിഗ് ബോസ് വാണിംഗ് കൊടുത്തു. അവരെ വിധികർത്താക്കള് തീരുമാനിച്ച് എന്താന്ന് വെച്ചാൽ പറയും, അതിന്റെ ഇടയിൽ നിങ്ങൾ പോയി ഇടപെടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് വാണിംഗ് കൊടുത്തു. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചൂസ് ചെയ്തുകൊണ്ടിരുന്നു, ഇതിങ്ങനെ വേണം അതങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കി.
അങ്ങനെ ഭയങ്കര പ്രശ്നമായി. ഒരാൾ ഈ ഫസ്റ്റ് ഏതാണ്, സെക്കൻഡ് ഏതാണ്, തേർഡ് ഏതാണ് എന്ന് തെരഞ്ഞെടുക്കാനായിട്ട് അവർക്ക് പറ്റുന്നില്ല. ഇപ്പോൾ ഒരാൾ അവരുടെ അഭിപ്രായം പറയുമ്പോൾ മറ്റാൾക്കാർ അത് പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വഴക്കായി. അവസാനം ശരത്തും എല്ലാവരും പറഞ്ഞു ബിഗ് ബോസ് ഇടപെടണം. അപ്പൊ ബിഗ് ബോസ് ചോദിച്ചു, നിങ്ങൾ ഇത് വിധി പറയുമോ അതോ ഞാൻ ഇടപെടണമോ എന്ന് ബിഗ് ബോസ് ചോദിച്ചപ്പോൾ ശരത്ത് പറഞ്ഞു ബിഗ് ബോസ് ഇടപെടുന്നതാണ് നല്ലത്, ഇല്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമാകുമെന്ന് പറയുകയും അവസാനം ബിഗ് ബോസ് ഇതിലെ നേരിട്ട് ഇടപെട്ടു. ബിഗ് ബോസ് പറഞ്ഞത് ശാരിക കെ ബിയുടെ ടീം ഡിസ്ക്വാളിഫൈ ആയി എന്നാണ് പറഞ്ഞത്. അതിന് കാരണം ബാക്കിയുള്ളവരെല്ലാവരും ആ പാട്ട് വെച്ച് തന്നെയാണ് അവർ പെർഫോമൻസ് കാഴ്ചവെച്ചത്. ആ പാട്ട് തന്നിട്ടുണ്ടായിരുന്നു, അത് ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ട് ശാരികയുടെ ടീം അഭിലാഷ് ആ പാട്ട് ഉപയോഗിച്ചു. പക്ഷേ ബിൻസി കഥാപ്രസംഗം വേറെ ഒരു പാട്ടായിരുന്നു, വേറൊരു വിഷയമായിരുന്നു. അതുകൊണ്ട് തന്നെ ശാരിക കെ ബിയുടെ ടീം ഡിസ്ക്വാളിഫൈ ആവുകയും ശാരികയ്ക്ക് 0 മാർക്കാണ് ബിഗ് ബോസ് കൊടുത്തത്. ഇനി ബാക്കി 5 ടീമാണ് ഇനിയുള്ളത്. ഈ 5 ടീമിന് ഏതൊക്കെ സ്ഥാനം കൊടുക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക എന്ന് ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്തു. ഇതിൽ വീണ്ടും അനീഷ് ഇടപെട്ടു. അനീഷ് ഈ ഒരു കാര്യം തന്നെ ആവർത്തിച്ച് പറയുകയും വഴക്കുണ്ടാക്കുകയും പിന്നെ ഓരോരുത്തർ അവരുടെ അഭിപ്രായം പറയുമ്പോൾ കുതന്ത്രത്തിലൂടെ കളിക്കരുത്, കുതന്ത്രത്തിലൂടെ കളിക്കരുത് എന്ന് അനീഷ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. അങ്ങനെ അവർക്ക് ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. ഇതിനിടയിൽ ബിഗ് ബോസ് ഇടപെട്ടു. അനീഷിന് താക്കീത് നൽകി, അനീഷ് ഇങ്ങനെ ചെയ്യരുത്, ബാക്കിയുള്ളവര് കളിക്കുമ്പോൾ, അതായത് ബാക്കി വിധികർത്താക്കളെ ഒത്തു നിൽക്കുമ്പോൾ അനീഷും അതിനൊപ്പം നിൽക്കണമെന്ന് ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്തു. അങ്ങനെ പിന്നെ അവസാനം ഇവര് ഒരു തീരുമാനത്തിലെത്താനായിട്ട് നിൽക്കുന്ന സമയത്തായിരുന്നു റെനയും ഷാനവാസും തമ്മിൽ ചെറിയൊരു അടിയായത്. റെനയും ഷാനവാസും തമ്മിലുള്ള അടിക്ക് കാരണം തന്നെ ഷാനവാസ് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്ക്, എന്നാൽ ഞങ്ങൾ ഒരുമിച്ച് നിന്ന് സംസാരിച്ച് തീരുമാനമെടുക്കും, അത് ചേട്ടൻ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ചേട്ടൻ എന്താ പ്രശ്നം എന്ന് ചോദിച്ചതായിരുന്നു ഷാനവാസിന് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നാൻ കാരണം. പിന്നെ അത് ചെറിയൊരു സംസാരത്തിൽ തന്നെ അവസാനിച്ചു. അങ്ങനെ അവസാനം ഏതൊക്കെ ടീമിന് ഫസ്റ്റ് കൊടുക്കണം, ഏതൊക്കെ ടീമിന് ഫസ്റ്റ് കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഇപ്പൊ അവസാനം ഇത് വിധി വന്നത് അനുവിനും അക്ബറിനും ഫസ്റ്റ് കൊടുക്കണം. കാരണം അവര് ആ പാട്ട് നല്ലതുപോലെ പാട്ട് പാടുകയും അതിനൊപ്പം നല്ലതുപോലെ ഡാൻസ് പെർഫോമൻസും ചെയ്തു. അതുകൊണ്ട് അവർക്ക് ഫസ്റ്റ് കൊടുക്കണം. സെക്കൻഡ് കിട്ടിയത് നെവിനും ഷാനവാസിനും ആയിരുന്നു. അവർക്കാണ് സെക്കൻഡ്. തേർഡ് പൊസിഷൻ എന്ന് പറയുമ്പോൾ ആര്യനും ജിസേലിനുമാണ് കൊടുത്തത്. ഫോർത്ത് പൊസിഷൻ ശരത്തിനും ബിന്നിക്കും, ഫിഫ്ത്ത് പൊസിഷൻ ശൈത്യയ്ക്കും നൂറയ്ക്കും. ഇങ്ങനെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ശാരിക കെ ബിയുടെ ടീം, അതായത് ബിൻസിക്കും അഭിലാഷിനും ഡിസ്ക്വാളിഫൈ ആയി.
എന്നാൽ ഈ ഒരു തീരുമാനം ബിഗ് ബോസിനെ അറിയിക്കുകയും ബിഗ് ബോസ് ഓരോ ടീമിനെയും അനൗൺസ്മെന്റ് ചെയ്യുമ്പോൾ അഭിനന്ദിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ചെറിയ തർക്കം ഉണ്ടായതെന്ന് പറയുമ്പോൾ ശൈത്യയുടെ ടീം, ശൈത്യക്ക് അഞ്ചാമത്തെ റാങ്കാണ് കിട്ടിയത്. അപ്പോൾ ശൈത്യ അവർ പാട്ട് പാടിയില്ല, ലിറിക്സ് കറക്റ്റാ പാടിയില്ല. അത് അക്ബർ ചോദ്യം ചെയ്തു. അതിൻ്റെ ഇടയിൽ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ ലൈവില് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. എന്തായാലും അവർ മത്സരിക്കുകയും പിന്നെ നല്ലതുപോലെ എല്ലാ ടീമും നല്ലതുപോലെ പെർഫോമൻസ് കാഴ്ചവെച്ചു. അതിഗംഭീരമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഷാനവാസിന്റെയും നെവിന്റെയും ടീമായിരുന്നു എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത്. എന്തായാലും പ്രേക്ഷകർക്ക് ഏത് ടീമാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യണം. അത് മാത്രമല്ല, ഇപ്പോൾ ഇതുപോലെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഇങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ശരത്ത് ചെറിയ ചെറിയ തർക്കങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ തർക്കങ്ങളും വഴക്കുകളും ഉണ്ടാകും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.